പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനാറ്. സ്നേഹമുള്ളവരെ, ബൈബിളിന്റെ ചുരുക്കം എന്താണ്? ബൈബിള് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതെന്താണ്? അത് സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു, സ്നേഹിച്ചു, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെട്ടത് മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നതിലൂടെയാണ്. മനുഷ്യർക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർണത നാം കാണുന്നത് കുരിശിലാണ്. ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. The Exaltation of the Holy Cross. സ്നേഹമുള്ളവരെ, കുരിശ് ഈശോയുടെ മരണം വരെ അതൊരു ശാപത്തിന്റെ അടയാളമായിരുന്നു. എന്നാൽ ഈശോയുടെ കുരിശിനോടുകൂടി കുരിശ് വിശുദ്ധ കുരിശായിട്ട് മാറി, കുരിശ് രക്ഷയുടെ അടയാളമായിട്ട് മാറി. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ദേവാലയങ്ങളെ ഒക്കെ തിരിച്ചറിയുന്നത് കുരിശ് ഉണ്ടോ എന്ന് നോക്കിയാണ്. കുരിശടയാളം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും കുരിശടയാളത്തോടു കൂടിയാണ്. നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ടാണ് ഒരു ദൈവവിശ്വാസിയായ ക്രിസ്ത്യാനി രാവിലെ ഉയ ഉണർന്നെഴുന്നേൽക്കുന്നത്. അവൻ ഉറങ്ങാൻ പോകുന്നതും കുരിശടയാളം വരച്ച് സംരക്ഷണ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷമാണ്. കത്തോലിക്ക സഭയിലെ എല്ലാ കൂദാശകളും കേന്ദ്രീകൃതമായിരിക്കുന്നത് കുരിശടയാളത്തിലാണ്. കുരിശടയാളം എന്താണ് സൂചിപ്പിക്കുന്നത്? കുരിശിൽ മരിച്ചവൻ നിന്നെ രക്ഷിക്കുന്നു, നിന്നെ സംരക്ഷിക്കുന്നു, നിന്നെ പരിപാലിക്കുന്നു. കുരിശിലൂടെയാണ്, കുരിശിൽ മരിച്ചവനിലൂടെയാണ്, കുരിശിൽ മരിച്ച് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചുത്ഥാനം ചെയ്തവനിലൂടെയാണ് നീ രക്ഷിക്കപ്പെടുന്നത്, നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്, നിനക്ക് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കിട്ടിയത് കുരിശിലൂടെയാണ് എന്ന് ഒരു ക്രിസ്ത്യാനി അനുദിനം സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർണത വെളിപ്പെട്ടത് കുരിശിലൂടെയാണ്. ഈ കുരിശിനെ സ്നേഹിക്കുവാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞവരാണ് വിശുദ്ധരെല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് കുരിശ് അവർക്ക് ഒരലങ്കാരമായിരുന്നില്ല. കുരിശ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചിരുന്നു. നമുക്കറിയാം, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെയും വിശുദ്ധ കൊച്ചു ത്രേസ്യായെയും വിശുദ്ധ യുപ്രാസ്യായെയും നമുക്ക് പരിചയമുള്ള അനേകം വിശുദ്ധര് വിശുദ്ധ കുരിശിനെ സ്നേഹിച്ചവരാണ്, പ്രണയിച്ചവരാണ്. വിശുദ്ധ കുരിശിന്റെ യോഹന്നാൻ, അവരെല്ലാവരും കുരിശിനെ സ്നേഹിച്ചപ്പോഴ് ദൈവത്തിന്റെ രക്ഷയെയാണ് സ്നേഹിച്ചത്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളെ അതിജീവിക്കുവാൻ ആ കുരിശുമായിട്ടുള്ള ബന്ധം അവരെ സഹായിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമുക്ക് രക്ഷ നേടിത്തരുവാൻ വേണ്ടി കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവത്തിൽ വിശ്വസിക്കുവാൻ, ദൈവത്തിന്റെ രക്ഷ സ്വീകരിക്കുവാൻ, അങ്ങനെ നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.